പിറ്റേന്ന് പപ്പയും മമ്മിയെയും കാണാൻ അവൾ വീട്ടിലേക്ക് വരുന്നുണ്ടെന്നും കൂട്ടിന് വരണമെന്നും ദിയ വിളിച്ചു പറഞ്ഞത് പ്രകാരം മിയയും എബിയും കൂടി അങ്ങോട്ടേക്ക് ചെന്നു. എബിയും മിയയും മിയയുടെ വീട്ടിൽ ചെന്നെങ്കിലും ദിയ വരുന്നുണ്ടെന്ന് അവർ പറഞ്ഞില്ലായിരുന്നു. എബിയും മിയയും പപ്പയും മമ്മിയൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നപ്പോഴാണ് പുറത്ത് ഒരു സ്കൂട്ടി വന്നു നിന്നത്. മിയയുടെ പപ്പ പുറത്തേക്ക് നോക്കിയതും കാണുന്നത് സ്കൂട്ടിയിൽ നിന്നും ഇറങ്ങുന്ന ദിയയാണ്. അവളെ കണ്ടതും അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ സ്കൂട്ടിയിൽ നിന്നും ഇറങ്ങി നോക്കുന്നതും തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന പപ്പയാണ് കണ്ടത്. പപ്പേ, അയാളെ കണ്ടതും അവൾ വിളിച്ചു. ഇങ്ങോട്ട് കയറിപ്പോകരുത്, അയാൾ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. പപ്പേ, ഞാൻ, അവൾ പറയാൻ ശ്രമിച്ചു. അയാളുടെ ഒച്ച കേട്ടാണ് എബി പുറത്തേക്ക് ഇറങ്ങുന്നത്. അവനെ കണ്ടതും ദിയ ദയനീയമായി അവനെ നോക്കി. പപ്പേ, ഞാൻ പറയുന്നത് കേക്ക്, വന്നേ, എബി അയാളെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും മിയയും മമ്മിയും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അവളുടെ മമ്മി അവളെ കണ്ടതും അവരുടെ കണ്ണുകൾ നിറഞ്ഞു. എബി, ഇവളോട് പോകാൻ പറ, എനിക്കിങ്ങനൊരു മകളില്ല. ഞങ്ങളെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തി പോയവളാ ഇവള്. ഞാൻ എൻ്റെ രണ്ട് മക്കളെയും എന്നും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. നീ ചോദിച്ചു നോക്ക്, ഇവരുടെ ഏതേലും ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കാതെ ഇരുന്നിട്ടുണ്ടോ എന്ന്. എന്നിട്ടൊരു വാക്കുപോലും പറയാതെ ഇറങ്ങിപ്പോയതാ ഇവള്. കല്യാണം ഉറപ്പിക്കുന്നത് പോലും ഇവളുടെ ഇഷ്ടം നോക്കിയല്ലായിരുന്നോ? ഞങ്ങളിവളെ അടിച്ചേൽപ്പിച്ചത് പോലുമല്ല. എന്നിട്ട് ഞങ്ങളെ ചതിച്ചില്ലേ ഇവള്? അയാൾ വിഷമത്തോടെയും ദേഷ്യത്തോടെയും പറഞ്ഞു. പാപ്പേ, അവൾ മനഃപൂർവ്വം ചെയ്തതല്ലായിരുന്നോ അതൊന്നും? അവളുടെ സാഹചര്യം അങ്ങനെയായി പോയതാ. പപ്പ അവൾ പറയുന്നത് കൂടി കേൾക്കാൻ മനസ്സ് കാണിക്കണം. എബി അയാളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്ത് സാഹചര്യമാണ് എബി? ഇവൾക്ക് എന്ത് സാഹചര്യം? ഇങ്ങനൊരു ഇഷ്ടമുണ്ടെങ്കിൽ ഇവൾക്ക് ഇതിനൊക്കെ മുൻപ് എന്നോട് തുറന്നു പറഞ്ഞ പോരായിരുന്നോ? അപ്പൊ ഇങ്ങനെ നാണം കെടേണ്ടി വരുമായിരുന്നോ? അയാൾ ദേഷ്യത്തോട് ചോദിച്ചു. എബി അന്നുണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടിയാണ് അവൾ അത്രയും നാൾ ആ പയ്യനെ വേണ്ടെന്ന് വെച്ചത്. പക്ഷെ അവൾക്ക് വേണ്ടി ഒരുത്തൻ മരിക്കാൻ കിടക്കുമ്പോൾ അവൾ എങ്ങനെയാ പപ്പ എന്നെ വിവാഹം ചെയ്ത് എൻ്റെ കൂടെ ജീവിക്കുന്നത്? അങ്ങനെ ജീവിക്കുവാണെങ്കിൽ തന്നെ അവൾക്ക് സന്തോഷം ഉണ്ടാകുമോ? സമാധാനം ഉണ്ടാകുമോ? എബി അയാളോട് ചോദിച്ചു. എബി ഇവളെ ന്യായീകരിക്കുവാണോ? അത് കേട്ട് അയാൾ സംശയത്തോടെ അവനോട് തിരികെ ചോദിച്ചു. ഒരിക്കലുമല്ല, അവൾ ചെയ്തത് തെറ്റ് തന്നെയാ. പക്ഷെ അവളുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ അതല്ലാതെ വേറൊരു നിവൃത്തി അവൾക്കില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ പറ്റിപ്പോയതാ. എനിക്കതിലൊരു വിഷമവും ഇല്ല. ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഇവളുടെ സ്ഥാനത്ത് എന്നെനിക്കെൻ്റെ മീയെ കിട്ടിയോ അന്നു മുതൽ ഞാൻ ഹാപ്പിയാണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് പപ്പേ. ഇവൾ ഇവളുടെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകുക. അതുകൊണ്ട് ഞാനാണ് ഇവളോട് ഇങ്ങോട്ട് വന്ന് പപ്പയും മമ്മിയും കാണാൻ പറഞ്ഞത്. അവൾക്ക് കാണണമെന്നുണ്ടെങ്കിലും നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തത് കൊണ്ടാണ് അവൾ വരാഞ്ഞത്. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവൾ വരാൻ തയ്യാറായത്. എന്തിനാ പപ്പ ഈ ദേഷ്യം വാശിയൊക്കെ? വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ആ സംഭവം ഇപ്പോൾ മറന്നു കാണും. അല്ലെങ്കിൽ തന്നെ അവർക്കെന്താ കുഴപ്പം? നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണം. ഇവൾ മകളല്ലെന്ന് എടുത്തടിച്ച് പറയാൻ എളുപ്പമാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ എന്നും ഇവൾ നിങ്ങളുടെ മകൾ തന്നെയാ. ഇവൾക്കൊന്ന് വേദനിച്ചാ നിങ്ങൾക്കും വേദനിക്കും ഇല്ലേ? പിന്നെ നാട്ടുകാരും വീട്ടുകാരും എന്ത് വിചാരിക്കുമെന്ന് കരുതി ഇവളെ അകറ്റി നിർത്തുന്നത് എന്തിനാ? ആരുടെ കൂടെ പോയാലും അവളിപ്പോൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടെത്തി നൽകിയ എൻ്റെ കൂടെ സന്തോഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അവൾ അവളുടെ ജീവിതത്തിൽ സന്തോഷവതിയാണ്.
നമുക്ക് അത്രമാത്രം പോരെ പപ്പേ? ഇവളെ ജീവിതകാലം മുഴുവൻ മാറ്റി നിർത്തിയാ നിങ്ങൾക്ക് സന്തോഷത്തോടെ ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു പോകാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ദേഷ്യം വാശിയൊക്കെ മറന്ന് അവളെ ഇങ്ങോട്ട് വിളിക്ക്. എബി അയാളെ നോക്കി പറഞ്ഞതും അയാൾ അയാളുടെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. അവർ കണ്ണുകൾ നിറച്ചു നിൽക്കുകയായിരുന്നു. അവർ ദയനീയമായി അയാളുടെ മുഖത്തേക്ക് നോക്കി. ദിയയെ വീട്ടിലേക്ക് വിളിക്കണമെന്നായിരുന്നു അവരുടെ മുഖത്തു നിന്നും അയാൾ വായിച്ചെടുത്തത്. പപ്പേ, ദിയ അയാളുടെ അടുത്തേക്ക് ചെന്ന് വിളിച്ചു. എന്നാൽ അയാൾ അവളെ കണ്ടതും മുഖം തിരിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ ഉടനെ അയാളുടെ കാലിലേക്ക് വീണു. അവൾ അങ്ങനെ ചെയ്തതും അയാൾ ഞെട്ടി. എന്നോട് ക്ഷമിക്ക് പപ്പേ, എന്നോടൊന്ന് ക്ഷമിക്ക്. ഒന്നും അറിഞ്ഞോണ്ടല്ല, എൻ്റെ സാഹചര്യം അതായതുകൊണ്ടാ. എന്നോട് വെറുപ്പും ദേഷ്യവും കാണിക്കല്ലേ പപ്പേ. അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. അയാൾക്കത് സഹിച്ചില്ല. അയാൾ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പിന്നെ നെറുകയിൽ തലോടി. ഉടനെ അവൾ അയാളെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു കരഞ്ഞു. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. കണ്ടുനിന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അവൾ അവളുടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ടതും അവരും അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മിയ എബിയുടെ അടുത്തേക്ക് ചെന്നു. അവനും അവളെ ചേർത്ത് പിടിച്ചു. അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷം കൂടിച്ചേർന്ന അവർ ആ ദിവസം അവിടെ സന്തോഷത്താൽ ചിലവഴിച്ചു. തൻ്റെ പപ്പയും അമ്മയും തന്നെ ചേർത്ത് നിർത്തിയ സന്തോഷത്തിൽ അവളുടെ ഭർത്താവിൻ്റെ അടുത്തേക്ക് അവളും പോയി. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ഒരു ദിവസം പതിവ് പോലെ എബി അവിടെ ജോലിക്ക് പോയി. അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പുറകിൽ ആ ബിൽഡിങ്ങിൻ്റെ ഉടമസ്ഥൻ ആരോടോ വഴക്കുണ്ടാക്കുന്നത് കേട്ടത്. അത് കേട്ടതും എല്ലാവരും അവിടേക്ക് ചെന്ന് ചുറ്റിനും നോക്കി. എബിയും അങ്ങോട്ടേക്ക് ചെന്നിരുന്നു. അവിടെ അയാളും കോൺട്രാക്ടറും അയാളുടെ അക്കൗണ്ടന്റും തമ്മിൽ എന്തോ കണക്കിൻ്റെ തർക്കം നടക്കുകയായിരുന്നു. കണക്കിൻ്റെ കാര്യത്തിൽ എന്തോ മിസ്റ്റേക്കായിരുന്നു ചർച്ച. സർ, ഞാനൊന്ന് നോക്കട്ടെ. വഴക്ക് നീണ്ടു നിന്നപ്പോൾ എബി അവരുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അതിന് നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? പണിക്ക് വന്നവൻ അത് ചെയ്താൽ മതി, ഈ കാര്യങ്ങളിൽ ഇടപെടണ്ട. അല്ലെങ്കിൽ തന്നെ നീയൊക്കെ എന്ത് ചെയ്യാനാ? നിനക്കൊക്കെ കണക്കെന്താണെന്നറിയോ? ആ കോൺട്രാക്ടർ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. കുറച്ചൊക്കെ അറിയാം സർ, അവൻ മറുപടി പറഞ്ഞു. നിന്റെ കുറച്ചൊന്നും ഇവിടെ വേണ്ട, അയാൾ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും എബി എല്ലാവരെയും നോക്കി. എല്ലാവരും അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അത് കണ്ടതും അവൻ തിരികെ പോകാൻ തുടങ്ങി. താനൊന്ന് നിന്നേ. പുറകിൽ നിന്നും ആ ബിൽഡിങ്ങിന്റെ ഓണർ വിളിച്ചതും അവൻ നിന്നു. തനിക്ക് അക്കൗണ്ട്സ് ഒക്കെ അറിയോ? അയാൾ സംശയത്തോട് ചോദിച്ചു. കുറച്ചൊക്കെ അറിയാം സർ, അവൻ മറുപടി പറഞ്ഞു. എടോ, ഇത് ചെറിയ കണക്കല്ല, ലക്ഷങ്ങളുടെയും കോടികളുടെയും കണക്കാണ്, അയാൾ ചിരിയോടെ പറഞ്ഞു. അറിയാം സർ, അവന് മറുപടി പറഞ്ഞു. തൻ്റെ എഡ്യൂക്കേഷൻ എന്താ? എന്നിട്ടും അവൻ വിശ്വാസത്തോടെ പറഞ്ഞതും അയാൾ സംശയത്തോടെ ചോദിച്ചു. ഞാൻ എം ബി എ ഫിനാൻസ് ആണ്, അവൻ മറുപടി പറഞ്ഞതും അയാൾ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. എബി പോയതും അവൾ ഹാളിലിരുന്ന് ടി വി കാണുകയായിരുന്നു. അപ്പോഴാണ് പുറത്തൊരു കാറ് വന്ന് നിന്നത്. അവൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അവൾ അകത്തു നിന്നും കർട്ടൻ മാറ്റിയിട്ട് അതാരാണെന്ന് ജനലിൽ കൂടി നോക്കി. പപ്പയും അമ്മയും കാറിൽ നിന്നും ഇറങ്ങുന്നവരെ കണ്ടതും അവൾ പേടിയോട് പറഞ്ഞു.
അവർ സിറ്റൗട്ടിലേക്ക് കയറി കോളിംഗ് ബെല്ലടിച്ചു. മിയയ്ക്ക് ആകെ പേടി തോന്നി. അവളെ തുറക്കണോ വേണ്ടായോ എന്ന് ഒരുപാട് തവണ ആലോചിച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ച് അവൾ ചെന്ന് വാതിൽ തുറന്നു. അവൾ പേടിയോടെ അവരുടെ രണ്ടുപേരുടെ മുഖത്തേക്ക് നോക്കി. അവരും തിരികെ അവളെ നോക്കി. വയറും വീർപ്പിച്ച് നിൽക്കുന്ന അവളെ കണ്ടതും അവർ പരസ്പരം സംശയത്തോടെ നോക്കി. പിന്നെ അവളെയും. അവൾ പ്രഗ്നന്റ് ആണെന്ന് അവർ അറിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഞെട്ടലുണ്ടായി. അകത്തേക്ക് കയറി വാ മമ്മി. അവൾ അവരെ അകത്തേക്ക് വിളിച്ചു. അവർ ചുറ്റിനൊന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ഞങ്ങളുടെ മകനെവിടെ? അവർ സംശയത്തോട് ചോദിച്ചു. അത് ഇച്ചായൻ ജോലിക്ക് പോയി. അവൾ അവരെ നോക്കി പേടിയോടെ പറഞ്ഞു. പാറ ചുമക്കാനും മണൽ വാരാനും അല്ലേ? അവൻ്റെ പപ്പ ദേഷ്യത്തോട് ചോദിച്ചതും അവൾ ഞെട്ടി. അത് പിന്നെ. അവൾ ആകെ പേടിച്ചുപോയി. നിന്നെ എന്ന് കെട്ടിയോ അന്ന് മുതൽ എൻ്റെ കുഞ്ഞിന് കഷ്ടപ്പാടാണ്. ഇപ്പം എല്ലാം കഴിഞ്ഞിട്ട് അവൻ ഈ പണിക്കും പോകേണ്ടി വന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ശകുനം പിടിച്ച വീട്ടിൽ നിന്നും ഒരാലോചന വേണ്ടെന്ന്. അപ്പോൾ അവൻ കേട്ടില്ല. അതുകൊണ്ട് എന്താ, കെട്ടാനിരുന്നവൾ ഇറങ്ങിപ്പോയി. അപ്പോഴും ഞാൻ അവനോട് പറഞ്ഞതാ നല്ല വീട്ടിൽ നിന്നും കല്യാണം ആലോചിക്കാന്ന്. അപ്പോൾ അവൻ അവളുടെ അനിയത്തെ തന്നെ കെട്ടണം, അതും അന്ന് തന്നെ. അവർ ദേഷ്യത്തോടെ പറഞ്ഞതും മിയയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇവിടെ വരെ വന്നിട്ട് താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും ഒരു വാക്കുപോലും ചോദിക്കാത്തതിൽ അവൾക്കാകെ വിഷമം തോന്നി. ഞങ്ങളുടെ മകനായിട്ട് ജീവിച്ചപ്പോൾ അവൻ എന്ത് സന്തോഷത്തിലാണ് ജീവിച്ചതെന്ന് നിനക്കറിയോ? ഒരു കുറവും ഞങ്ങൾ അവന് വരുത്തിയിട്ടില്ല. ഇതിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം? ഭാഗ്യമില്ലാത്തവളുമാരൊക്കെ ജീവിതത്തിൽ വന്ന ഇങ്ങനെയൊക്കെയാ. അവർ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മതി നിർത്ത്. പുറകിൽ നിന്നും എബിയുടെ ഒച്ച കേട്ടതും അവരെല്ലാവരും ഞെട്ടി. അവർ മൂന്ന് പേരും പുറകിലേക്ക് നോക്കി. ഇച്ചായ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവനവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. അത് കണ്ട് അവൻ്റെ മമ്മി പല്ലിറുമി. പപ്പയ്ക്കെങ്കിലും കുറച്ച് ബോധമുണ്ടെന്നാണ് ഞാൻ കരുതിയത്. ഇതിപ്പോൾ ഭാര്യയും ഭർത്താവും കണക്ക് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അവൻ ദേഷ്യത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. ഡാ, നീ ആരോടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് നിനക്കറിയോ? അവൻ്റെ മമ്മി ദേഷ്യത്തോടെ ചോദിച്ചു. ആരോടാ സംസാരിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ സംസാരിക്കുന്നത്. എന്തിനാ ഇപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വന്നത്? അവൻ ദേഷ്യത്തോടെ അവരോട് രണ്ടുപേരോടും ചോദിച്ചു. മോനെ, നീ ഈ പണിക്ക് പോകുന്നത് നല്ലതാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നമുക്ക് ചേർന്ന പണിയാണിതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മോനെ? അവൻ്റെ മമ്മി അവനോട് ചോദിച്ചു. അതെന്താ ഈ ചേരുന്ന പണിയും ചേരാത്ത പണിയും? മമ്മിയുടെയും പപ്പയുടെയും സ്റ്റാറ്റസിന് ചേരുന്നതായിരിക്കില്ല ഈ പണി. പക്ഷെ ഞാനൊരു സാധാരണക്കാരൻ മാത്രമാണ്. എനിക്ക് ഈ പണി ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പോകുന്നത് ആരുടെ ഒന്നും മോഷ്ടിക്കാനും ഗുണ്ടാപ്പണിക്കും അല്ല, അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കാനാണ്. എനിക്കെൻ്റെ പെണ്ണിനെയും എനിക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞിനെയും അന്തസ്സോടെ പണിയെടുത്ത് നോക്കാൻ എനിക്കറിയാം. ആവശ്യമുണ്ടായിരുന്നപ്പോൾ സഹായിക്കാത്തവരുടെ ഒരു ആവശ്യങ്ങളും ഇനി എനിക്കില്ല. അവൻ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും നിന്നെ ഒന്നിനും സഹായിച്ചിട്ടില്ലേ? അവൻ്റെ മമ്മി ചോദിച്ചു. ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷെ ആ സഹായം ചെയ്തതിനെല്ലാം കൂടി ചേർന്ന് ലാസ്റ്റ് കണക്ക് പറയാനും അതിൻ്റെ പേരിൽ ഇവളെ വേദനിപ്പിക്കാനും തുടങ്ങിയില്ലേ? നിങ്ങൾ ചെയ്തു തന്ന സഹായമൊക്കെ അതിലങ്ങ് ഇല്ലാതെയായിപ്പോയി. അവൻ വിഷമത്തോടെ പറഞ്ഞു. ഞങ്ങൾ നിന്നെ കൊണ്ടുപോകാനാണ് വന്നത്. അവൻ്റെ പപ്പ അവനെ നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ അവരെ നോക്കി. നീ ഇനി ആ ജോലിക്ക് പോകണ്ട. ശരിക്കും പറഞ്ഞാൽ സുലു അത് വന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. സുലു ഇനി ആരോടൊക്കെ അത് പറയുമെന്ന് ആർക്കറിയാം. അതുകൊണ്ട് എല്ലാവരും അതൊക്കെ അറിയുന്നതിന് മുമ്പ് നീ വീട്ടിലേക്ക് വാ.
അവൻ്റെ മമ്മി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഓ, അപ്പോൾ അതായിരുന്നു അല്ലേ ഈ വരവിൻ്റെ ഉദ്ദേശം. നിങ്ങൾക്ക് രണ്ടുപേർക്കും നാണക്കേടാണ്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുകയും ചെയ്തു ഇത്രയും നാൾ ഇങ്ങോട്ട് കാണാത്തവരൊക്കെ വന്നപ്പോഴേ എനിക്ക് തോന്നി. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. നിങ്ങൾക്ക് പോകാം. അവൻ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. ഇച്ചായ. അത് കേട്ടത് മിയ വിഷമത്തോടെ അവനെ വിളിച്ചു. മിയ, നീ ഈ കാര്യത്തിൽ അഭിപ്രായം പറയണ്ട, ഞാൻ സംസാരിച്ചോളാം. അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മമ്മിക്കും പപ്പയ്ക്കും പോകാം. ഞങ്ങൾക്കറിയാം എങ്ങനെ ജീവിക്കണമെന്ന്. എന്തായാലും ഇത്രയും വയസ്സുണ്ടല്ലോ എനിക്ക്. കൊച്ചു ചെറുക്കനൊന്നും അല്ലല്ലോ. ഞാൻ നോക്കിക്കോളാം എൻ്റെ ലൈഫ്. പപ്പയും മമ്മിയും ഞാൻ നിങ്ങളുടെ മകനാണെന്ന് പറയണ്ട, അപ്പോൾ പ്രശ്നം തീർന്നല്ലോ. അവൻ അവരോട് പറഞ്ഞു. എബി അവരെന്തോ പറയാൻ തുടങ്ങി. ഇവിടെ വരെ വന്നിട്ട് ഇവളെ നിങ്ങൾ കണ്ടല്ലോ. എൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിലുള്ളത്. ആ ഒരു പരിഗണന പോലും നൽകാതെ അവൾക്ക് എങ്ങനെയുണ്ട് എന്നൊന്ന് ചോദിക്കുക പോലും ചെയ്യാതെ നിങ്ങളുടെ സ്റ്റാറ്റസും പൊക്കി പിടിച്ചുകൊണ്ട് സംസാരിക്കാൻ മാത്രമേ നിങ്ങൾക്ക് പറ്റുള്ളൂ. കഷ്ടം. മമ്മിക്കും പപ്പയ്ക്കും പോകാം. ഇനി ഈ കൊച്ചു വീട്ടിൽ നിന്ന് കാല് കഴിച്ച് ഉള്ള സ്റ്റാറ്റസ് കളയണ്ട. അവൻ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. ഇനി അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ അവർ അവിടെ നിന്നും പോകാൻ തുടങ്ങി. മമ്മി പെട്ടെന്ന് എബി പുറകിൽ നിന്ന് വിളിച്ചതും അവർ തിരിഞ്ഞു നിന്നു. അവനെ നോക്കി. ഒരു കാര്യം മറന്നുപോയി. ഞാനും ഇവളും അടുത്ത മാസം അബുദാബിയിലേക്ക് പോവുകയാണ്. അവൻ പറഞ്ഞതും അവൻ്റെ പപ്പയും മമ്മിയും അവൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്ന മിയയും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾ പറഞ്ഞില്ലേ ഇവള് ഭാഗ്യമില്ലാത്തവളാണെന്ന്? ആ ഭാഗ്യമില്ലാത്തവളുടെ വയറ്റിൽ വളരുന്ന ഞങ്ങളുടെ കുഞ്ഞിന് ഭാഗ്യമുണ്ട്. ഫാമിലി വിസയാണ്. ഞാൻ പോകുമ്പോൾ തന്നെ ഇവളെയും കൊണ്ടുപോകും. കാരണം ഇവളില്ലാതെ എനിക്കൊരു ജീവിതമില്ല. ഡേറ്റൊക്കെ ഞാൻ വിളിച്ച് പറയാം. ഇനി അങ്ങോട്ട് വരുന്നില്ല. അവൻ പറഞ്ഞതും അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി, തിരികെ ഒന്നും പറയാനാകാതെ. ഇച്ചായ, സത്യമാണോ? അവർ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സത്യവാ, നമ്മൾ അടുത്ത മാസം പോകും. അവിടെ അഡ്മിൻ പ്ലസ് അക്കൗണ്ടൻറ്റ് പൊസിഷനിലേക്ക് എനിക്ക് ജോലി ശരിയായിട്ടുണ്ട്. ഫാമിലി വിസയൊക്കെയുണ്ട്. നിന്നെ ഞാൻ കൊണ്ടുപോകും. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ടതും അവർ ഇരുവരും പിന്നെ ഒന്നും മിണ്ടാതെ കാറിൽ കയറിപ്പോയി. കാരണം ഇനി എന്തെങ്കിലും പറഞ്ഞാലും അവനൊന്നും കേൾക്കാൻ നിൽക്കുകയില്ലെന്ന് അവർക്കറിയായിരുന്നു. ഇച്ചായ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്താ ഇത്ര പെട്ടെന്ന് എങ്ങനെയാ? അതോ വെറുതെ പറഞ്ഞതാണോ പപ്പയുടെ മമ്മിയുടെ മുമ്പിൽ ജയിക്കാൻ? അവൾ വിശ്വാസം വരാതെ സംശയത്തോട് ചോദിച്ചു. അല്ലടാ, സത്യമാ പറഞ്ഞത്. നമ്മൾ പോകും. നമ്മുടെ കുഞ്ഞാണ് സത്യം. അവൻ അവളുടെ വയറ്റിലേക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പക്ഷേ എങ്ങനെയാ ഇച്ചായ? പറയാം, വാ. ആദ്യം ഒരു ചായ ഇട്ട് കുടിക്കട്ടെ, എന്നിട്ട് കഥയൊക്കെ പറയാം. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് പറഞ്ഞു. എന്താ ഇച്ചായ? എനിക്ക് അഡ്വാൻസ് എമൗണ്ട് കിട്ടി. പോകുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങാനും ഈ ഒരു മാസത്തേക്കുള്ള നമ്മുടെ ചെലവിനും. നാളെ മുതൽ ഇനി ആ ജോലിക്ക് ചെല്ലണ്ടെന്ന് പറഞ്ഞു. അവൻ ചിരിയോടെ പറഞ്ഞു. ശരിക്കും? അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ശരിക്കും. അവൻ അവളുടെ ചുണ്ടിലേക്ക് അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പറയിച്ചായ, എങ്ങനെയാ ജോലി കിട്ടിയത്? അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ സംശയത്തോട് ചോദിച്ചു. അവൻ്റെ ഓർമ്മ പുറകിലേക്ക് പോയി. എം ബി എ ഫിനാൻസ് ആണ്. അവൻ എല്ലാവരും കേൾക്കെ പറഞ്ഞതും എല്ലാവരും ഞെട്ടി അവനെ നോക്കി. പിന്നെ താനെന്തിനാ ഈ പണിക്ക്? അയാൾ സംശയത്തോടെ ചോദിച്ചു.
വേറെ നിവർത്തിയില്ലാഞ്ഞിട്ടാ സാർ. എൻ്റെ ഭാര്യയും എനിക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞിനെയും നോക്കാൻ എനിക്കിതല്ലാതെ വേറെ മാർഗ്ഗമില്ലായിരുന്നു. ഒരുപാട് കമ്പനികൾ കയറി ഇറങ്ങി ചോദിച്ചു, അറിയാവുന്ന ഒരുപാട് പേരോട് ചോദിച്ചു. പക്ഷെ സഹായിക്കുന്ന പരിപാടികളൊന്നും പണ്ടേ മലയാളികളാരും ചെയ്യില്ലല്ലോ. അവൻ മറുപടി പറഞ്ഞു. താൻ വാ. അയാൾ അവൻ്റെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് മുൻപോട്ട് നടന്നു. ആ എഞ്ചിനീയറും അക്കൗണ്ടന്റും അവരുടെ പുറകെ നടന്നു. ബാക്കിയുള്ള തൊഴിലാളികൾ അവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. അയാൾ ആ പേപ്പറും മറ്റും എബിയുടെ കൈകളിലേക്ക് കൊടുത്തു. ഇതെത്ര നോക്കിയിട്ടും ടാലിയാകുന്നില്ല, തനിക്ക് നോക്കി പറഞ്ഞു തരാൻ പറ്റുമോ? അയാൾ സംശയത്തോടെ ചോദിച്ചു. എബി അത് നോക്കാൻ തുടങ്ങി. ഇൻകം വരേണ്ട ഒരു എമൗണ്ട് എക്സ്പെൻസിലും എക്സ്പെൻസ് വരേണ്ടത് ഇൻകം ആയിട്ടുമായിരുന്നു അതിലുണ്ടായിരുന്നത്. എബി അത് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ചു കൊടുത്തതും അവർ മൂന്ന് പേരും ഞെട്ടി. അവർ മൂന്ന് പേരും കുറേ നേരമായിട്ട് അതുകൊണ്ടിരിക്കുകയായിരുന്നു. എടോ, ഇത്ര പെട്ടെന്ന് തനിക്കെങ്ങനെയാ ഇത് മനസ്സിലായത്? അയാൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ ഗൾഫിലായിരുന്നപ്പോൾ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടറിയാം, അവൻ മറുപടി പറഞ്ഞു. അവൻ അത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചു കൊടുത്തതും വർഷങ്ങളായിട്ട് അക്കൗണ്ടൻ്റായിട്ടിരുന്ന അയാൾ പോലും ഞെട്ടിപ്പോയിരുന്നു. അയാൾ എബിയോട് അവൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി. തനിക്ക് ഞാനൊരു ഓഫർ തരട്ടെ, വേറൊന്നും കൊണ്ടല്ല, താൻ ഈ പണി ചെയ്യാൻ യോഗ്യനല്ല, തനിക്ക് അർഹതപ്പെട്ട ജോലി ഇതല്ല. സോ തനിക്ക് അർഹതപ്പെട്ട ഒരു ജോലി തരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. തനിക്കത് ഓക്കെയാണെന്ന് തോന്നുവാന്നുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ ഏർപ്പാട് ചെയ്തോളാം. അയാൾ അവനെ നോക്കി മറുപടി പറഞ്ഞതും അവൻ സംശയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മകൻ്റെ ഒരു കമ്പനി അബുദാബിയിലുണ്ട്. അവൻ കുറച്ച് ദിവസമായി ഒരു അക്കൗണ്ടൻറ്റ് പ്ലസ് അഡ്മിൻ വേക്കൻസിയിലേക്ക് ഒരാളെ വേണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഈ രണ്ട് ക്വാളിഫിക്കേഷനുള്ള ആളുകൾ ഇവിടെ കുറവാണ്. അപ്പോൾ രണ്ടും കൂടി ഒരാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്നാണ് അവന് തോന്നുന്നത്. നാട്ടിൽ നിന്നും അവനിപ്പോൾ ആളുകളെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. ഞാൻ അവനോട് സംസാരിക്കാം. ഞാൻ റെഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ ആവശ്യമൊന്നും വരില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്. അയാൾ പറഞ്ഞതും അവനത് എന്താണെന്നുള്ള അർത്ഥത്തിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ താൻ ആ ജോലിക്ക് ഓക്കെ ആണെങ്കിൽ അടുത്ത മാസം തന്നെ അങ്ങോട്ട് പോകേണ്ടി വരും. കാരണം അത്ര അർജൻറ്റാണ്. അയാൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് സാർ, എനിക്ക് പെട്ടെന്ന്, ഞാൻ സാറിനോട് പറഞ്ഞില്ലേ എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്കിപ്പോൾ പോകാൻ ബുദ്ധിമുട്ടാണ്. അവൻ അയാളെ നോക്കി മറുപടി പറഞ്ഞതും അയാൾ ചിരിച്ചു. അതോർത്ത് താൻ വിഷമിക്കേണ്ട കാര്യമില്ല, ആ കുട്ടിയെയും തനിക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റും. അയാൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഫാമിലി വിസയാണ്, താൻ പോകുമ്പോൾ തന്നെ തനിക്ക് തൻ്റെ ഭാര്യയും കൊണ്ടുപോകാൻ പറ്റും. അക്കോമഡേഷനൊക്കെ തനിക്ക് ഫ്രീ ആയിരിക്കും. ബട്ട് ഫുഡിൻ്റെ കാര്യം താൻ തന്നെ നോക്കേണ്ടി വരും. എല്ലാ അലവൻസും തനിക്കവിടെ ഉണ്ടായിരിക്കും. പിന്നെ അവിടെ ചെന്ന് താൻ അവിടുത്തെ ലൈസൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തനിക്ക് സ്വന്തമായിട്ട് കാറും കമ്പനി ഓഫർ ചെയ്യും. ഇനി തീരുമാനിക്കേണ്ടത് താനാണ്. അയാൾ അവനെ നോക്കി പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. സർ, ഞാനിതിനൊക്കെ സർ ദൈവമാണോ? അവൻ അയാളുടെ കയ്യിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു.
ദൈവം മനുഷ്യരുടെ രൂപത്തിൽ വരുമെന്നല്ലേടോ പറയുന്നത്? ചിലപ്പോൾ തൻ്റെ വിഷമങ്ങൾ കണ്ട് ദൈവം എന്നെ അയച്ചതായിരിക്കും. താൻ ഓക്കെയാണോ പോകാൻ? അയാൾ സംശയത്തോടെ അവനോട് ചോദിച്ചതും അവനാണെന്നുള്ള രീതിയിൽ തലകുലുക്കി. എങ്കിൽ താൻ നാളെ മുതൽ ഈ പണിക്ക് വരണ്ട, എൻ്റെ മകനെ വിളിച്ചു തരാം, അവനോട് താനൊന്ന് സംസാരിക്ക്. അതും പറഞ്ഞ് അയാൾ അയാളുടെ മകനെ വിളിച്ച് എബിയുടെ കയ്യിൽ കൊടുത്തു. എബിയും ആ പയ്യനും തമ്മിൽ സംസാരിച്ചു. അഡ്വാൻസ് എമൗണ്ടും തരാമെന്നും വരാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാമെന്നും അയാൾ പറഞ്ഞു. എബി പറഞ്ഞു നിർത്തിയിട്ട് അവളെ നോക്കി. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്കും നോക്കി. എനിക്ക് ഭാഗ്യമില്ലെങ്കിലും നമ്മുടെ കുഞ്ഞിന് ഭാഗ്യമുണ്ട് അല്ലേ ചായ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞതും അവനവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ ചുംബിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ അവനും അവളും ഏറെ സന്തോഷത്തിലായിരുന്നു. പിറ്റേ മാസം പോകാനുള്ള ഡേറ്റും അവരെടുത്തു. ഡേറ്റ് എടുത്തതിന് ശേഷം എബി അവൻ്റെ പപ്പയും അമ്മയും വിളിച്ച് അവർ പോകുവാണെന്ന് പറഞ്ഞു. എന്നാൽ അങ്ങോട്ടേക്ക് പോകാനോ അവരെ കാണാനോ എബി തയ്യാറായില്ല. അവളതിന് അവനെ നിർബന്ധിച്ചെങ്കിലും അവൻ പോകില്ല എന്ന് തന്നെ അവളോട് പറഞ്ഞു. അവർ അബുദാബി പോകുമ്പോൾ അവളുടെ പപ്പയും മമ്മിയും മാത്രമാണ് അവരുടെ അടുത്തേക്ക് വന്നത്. കൊണ്ടുപോകാനുള്ള എല്ലാ സാധനവും അവളുടെ പപ്പയും മമ്മിയും കൂടി ചേർന്നാണ് ഉണ്ടാക്കിക്കൊണ്ടുവന്നതും വാങ്ങിച്ചുകൊണ്ട് വന്നതും ഒക്കെ. അങ്ങനെ അവർ നല്ലൊരു ജീവിതത്തിനായി അബുദാബിയിലേക്ക് സന്തോഷത്തോടെ പോയി. മിയയുടെ ഡെലിവറി ടൈമിൽ എബി മിയയുടെ പപ്പയും മമ്മിയും അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. ദിയയും അവിടെ ഉണ്ടായിരുന്നു. ദിയയും ഭർത്താവും അവരുടെ അടുത്തേക്കും വന്നു. ഒരു ദിവസം അവരെല്ലാവരും കൂടി എബിയുടെ വീട്ടിൽ കൂടി. ദിയയുടെ ഭർത്താവുമായിട്ടുള്ള എല്ലാ പിണക്കവും പപ്പയും മമ്മിയും മറന്നു. എല്ലാവരുമായിട്ടുള്ള പിണക്കവും വിഷമവും ഒക്കെ മാറിയെങ്കിലും എബിയുടെ ഉള്ളിൽ തൻ്റെ പപ്പയും മമ്മിയും കുറിച്ച് ഓർക്കുമ്പോൾ ഒരു നീറ്റൽ അനുഭവപ്പെട്ടു. എന്നാൽ അവനത് പുറത്ത് കാണിച്ചിരുന്നില്ല. മിയയെ ഡെലിവറി കഴിഞ്ഞ് അവൻ മിയയെ അവളുടെ ഇഷ്ടം പോലെ തന്നെ ഡിസ്റ്റൻ്റ് ആയിട്ട് സ്റ്റഡീസ് ചെയ്യിപ്പിച്ചു. എക്സാമൊക്കെ ഓൺലൈൻ ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. കുഞ്ഞിനെ നോക്കുന്നതിനിടയിൽ അവളും പഠിച്ചു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ലിയ, എന്താ ഈ കാണിക്കുന്ന മോളെ? ദേ പപ്പ വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ. താഴെ പാവകളൊക്കെ വലിച്ചു വാരിയിട്ട് കളിക്കുന്ന കുഞ്ഞു ലിയയെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൾ കുഞ്ഞിപ്പല്ല് കാണിച്ച് അവൾ ചിരിച്ചു. അത് കേട്ടുകൊണ്ടാണ് അവൻ ഓഫീസിൽ നിന്നും വരുന്നത്. ഇന്നും രണ്ടും കൂടി വഴക്കാണോ? അവൻ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവനെ കണ്ടെന്ന് കുഞ്ഞ് അവൻ്റെ അടുത്തേക്ക് പിച്ച വെച്ചുകൊണ്ട് ചെന്നു. അവൻ കുഞ്ഞിനെ പൊക്കിയെടുത്തുകൊണ്ട് അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. പിന്നെ തൻ്റെ മുൻപിൽ നിൽക്കുന്നവളെ നോക്കി. ഇപ്പോഴും പഴയതുപോലെ ഒരു പാവാടയും ക്രോപ്പ് ടോപ്പുമാണ് അവളുടെ വേഷം. അവളുടെ നഫ്ചുഴിയും മറ്റും വ്യക്തമായിട്ട് കാണാം. അവൻ തൻ്റെ വയറ്റിലേക്ക് നോക്കി ചിരിക്കുന്നത് കണ്ടതും അവളും കുനിഞ്ഞു നോക്കി. പിന്നെ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ചുണ്ടുകൾ കൂർപ്പിച്ച് അവൾക്ക് ഉമ്മ കൊടുത്തതും അവൾ ചിരിച്ചു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ അപ്പോഴും അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് ഒരു കൈ കൊണ്ട് അവളുടെ നഗ്നമായ ഇടുപ്പിനെ ചുറ്റിക്കൊണ്ട് അവളുടെ നാഭിച്ചുഴിയിൽ വിരലുകൾ കൊണ്ട് കളം വരച്ചു. ഇച്ചാ. അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പിന്നെ കുഞ്ഞിനെ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഞാൻ ഫ്രഷായിട്ട് വരാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അവൻ കുളിച്ചിട്ട് സോഫയിലേക്ക് വന്നിരുന്നതും കുഞ്ഞവൻ്റെ അടുത്തേക്ക് ചെന്നു. അവനവളെ പൊക്കിയെടുത്ത് തൻ്റെ മടിയിലിരുത്തി. ഇച്ചാ. അവൾ ഫോണുമായിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവനെ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. സംസാരിക്ക്. അവൾ തൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ വീണ്ടും സംശയത്തോടെ അവളെ നോക്കി. സംസാരിക്ക് ചായ. അവൾ വീണ്ടും പറഞ്ഞതും അവൻ അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. ഹലോ.
മോനെ, അവർ വിളിച്ചതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അവൾ സംസാരിക്കാൻ വീണ്ടും കണ്ണു കാണിച്ചു. ഉം, അവനൊന്ന് മൂളി. പപ്പയോടും മമ്മിയോടും മോന് ദേഷ്യമാണോ? അവർ വിഷമത്തോടെ അവനോട് ചോദിച്ചു. എനിക്കാരോടും ദേഷ്യമില്ല മോനെ. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഞങ്ങൾക്കത് മനസ്സിലായി. ഞങ്ങളോട് ക്ഷമിക്കണം. പപ്പയുടെ മമ്മിയുടെ സ്വാർത്ഥതയായിരുന്നു എല്ലാം. ഞങ്ങൾക്ക് കുഞ്ഞിനെയൊക്കെ കാണണമെന്നുണ്ട്, ഒന്ന് കൊണ്ടുവരുമോ? അവർ ദയനീയമായി അവനോട് ചോദിച്ചു. എനിക്ക് ലീവില്ല, അവൻ മറുപടി പറഞ്ഞു. മോനെ, അവർ വിളിച്ചതും അവൻ ഫോൺ വെച്ചു. പിന്നെ ദേഷ്യത്തോടെ മിയയെ നോക്കി. ഇച്ചാ, അവൾ ദയനീയമായി വിളിച്ചു. അതിനവൻ മറുപടി ഒന്നും പറയാതെ കുഞ്ഞിനെ എടുത്ത് മുറിയിലേക്ക് നടന്നു. അവൻ പിണങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. ഇവിടെ വന്ന് കുറച്ചുനാൾ കഴിഞ്ഞപ്പം മുതൽ മമ്മി എന്നും വാട്സപ്പിൽ മെസ്സേജ് അയക്കുമായിരുന്നു. ആദ്യമൊന്നും തനിക്കതിന് റിപ്ലൈ കൊടുക്കാൻ തോന്നിയില്ല. പിന്നെ റിപ്പീറ്റായിട്ട് കരഞ്ഞുകൊണ്ടുള്ള വോയിസും മറ്റും അയച്ചപ്പോൾ എന്തോ വിഷമം തോന്നി. അങ്ങനെയാണ് മമ്മിയെ തിരികെ വിളിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ. അങ്ങനെ പിന്നെ ഇച്ഛൻ ജോലിക്ക് പോകുമ്പോഴൊക്കെ മമ്മിയും പപ്പയും വിളിച്ച് സംസാരിച്ചു. വീഡിയോ കോളിൽ കുഞ്ഞിനെ കാണിച്ചു കൊടുത്തു. ഇന്നിച്ചനോട് സംസാരിക്കണമെന്ന് മമ്മി പറഞ്ഞു. അതുകൊണ്ടാണ് ഇച്ഛൻ വരുന്ന ടൈമിൽ മമ്മിയെ വിളിച്ച് ഫോൺ കൊടുത്തത്. അവൾ മനസ്സിൽ ഓർത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. അവൾ ഒരു മുറിയിൽ ചെന്നപ്പോൾ അവൻ കുഞ്ഞിനെ തൻ്റെ നെഞ്ചിൽ കിടത്തി ഉറക്കുകയായിരുന്നു. ഇച്ഛാ, അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് അവനെ വിളിച്ചു. അവൻ കണ്ണുകൾ തുറന്ന് അവളെ നോക്കി. സോറി ഇച്ഛ, മമ്മിക്ക് ഇച്ചായനോട് സംസാരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ വിളിച്ചത്, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവൻ മറുപടി ഒന്നും പറയാതെ കുഞ്ഞിനെ കട്ടിലിലേക്ക് കിടത്തി. പിന്നെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് അവളെ പൊക്കിയെടുത്ത് മടിയിലേക്കിരുത്തി. മിയ, അവരോട് സംസാരിക്കണമെന്നും പിണക്കം മാറ്റണമെന്നൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ഓരോ നിമിഷം അങ്ങനെ ചിന്തിക്കുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ മനസ്സിൽ വരുവടാ. നിന്നെ വേദനിപ്പിച്ചതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് പിന്നെ അവരോട് മിണ്ടാൻ പോലും തോന്നില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ഇച്ചാ, ഞാൻ മമ്മിയോട് ക്ഷമിച്ചില്ലേ, പിന്നെന്താ? ക്ഷമിക്കിച്ചായ. കാലം മായ്ക്കാത്ത മുറിവുകളുണ്ടോ? ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ ചായ. നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ വേദനിച്ചിട്ട് കാര്യമില്ല. എനിക്ക് വേണ്ടി പ്ലീസ് ക്ഷമിക്ക്. അവൾ അവൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ഞാൻ മമ്മിയെ വിളിച്ചു തരട്ടെ, സംസാരിക്കുവോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ തലയാട്ടി. അവൾ ഫോണെടുത്ത് അവൻ്റെ മമ്മിയെ വിളിച്ചു. പിന്നെ അവൻ്റെ കൈകളിലേക്ക് കൊടുത്തു. അവൻ അവൻ്റെ മമ്മിയോടും പപ്പയോടും സംസാരിക്കാൻ തുടങ്ങിയതും മീ അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. അവനുടനെ അവളെ മുറുക്കി പിടിച്ച് അവൻ്റെ മടിയിലേക്ക് തന്നെ ഇരുത്തി. അവർ സംസാരിച്ച് പരസ്പരം എല്ലാം പറഞ്ഞതിന് ശേഷം എബി അവരെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു. അവർക്കിടയിലുണ്ടായിരുന്ന പിണക്കങ്ങളും മറ്റും ആ ഫോൺ കോളിൽ കൂടി മാറിയിരുന്നു. രാത്രിയിൽ അവൻ്റെ ഇടതുഭാഗത്ത് ലിയമോളും വലതുഭാഗത്ത് അവളും കിടന്നു. ഇച്ച ഹാപ്പിയാണോ? അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരുപാട്, അവൻ മറുപടി പറഞ്ഞു. ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്, എൻ്റെ പപ്പയും മമ്മിയും വിളിക്കുമ്പോഴും ഇവിടെ വന്ന് നിൽക്കുമ്പോഴും ഒക്കെ ഇച്ചായൻ്റെ മനസ്സ് നീറുമായിരുന്നുവെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇച്ചായൻ ദേഷ്യപ്പെടുമെന്ന് അറിഞ്ഞിട്ടും ഞാൻ മമ്മിയോട് സംസാരിച്ചത്. അവൾ മറുപടി പറഞ്ഞതും അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അല്ലെങ്കിലും എന്നെ മനസ്സിലാക്കാൻ നിനക്ക് മാത്രമേ പറ്റുള്ളൂ. നീ എൻ്റെ ഭാര്യയേക്കാൾ ഉപരി എൻ്റെ സുഹൃത്താടി. You are my soulmate. അതും പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു.